മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, വ്രതശുദ്ധിയുടെ 17-ാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 14-ാം വാക്യം ധ്യാന വാക്യമായി നമുക്കെടുക്കാം. ഏലിയ, നീ അവിടെ എന്തെടുക്കുകയാണ്? ഏലിയ അവിടുത്തോട് മറുപടി പറഞ്ഞു, ദൈവമേ, അങ്ങയെക്കുറിച്ചുള്ള അതീവ തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ഇസ്രായേൽ ജനം നിന്നെ ഉപേക്ഷിച്ചു പോയി. ദൈവം ഏലിയായോട് ചോദിക്കുന്നു, ഏലിയ, നീ അവിടെ എന്തെടുക്കുകയാണ്? ഏലിയ പറയുന്നു, നിന്നെക്കുറിച്ചുള്ള അതീവ തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചു. ഈ നോമ്പിന്റെ 17-ാം ദിനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏലിയായെ മുന്നിൽ നിർത്തി യഹോവയായ ദൈവം നമ്മോട് ചിന്തിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു, എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എന്തുമാത്രം ജ്വലിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്? എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എന്തുമാത്രം ഓടി നടക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്? എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എന്തുമാത്രം മറ്റുള്ളവരോട് അവനെക്കുറിച്ച് പറയാൻ എനിക്ക് പറ്റുന്നുണ്ട്? നമ്മുടെ തീക്ഷ്ണതയിൽ മാന്ദ്യം സംഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ തീക്ഷ്ണതയിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ദിവസമാണ് നോമ്പിന്റെ കാലഘട്ടം എന്ന് പറയാം. പത്രോസ് ശ്ലീഹായെ കാണുന്ന യേശു പത്രോസ് ശ്ലീഹായോട് പറയുന്നൊരു വാക്യമുണ്ട്, നീ വള്ളം അല്പം ഒന്ന് മാറ്റിയിടണം. ഈ വള്ളം നീ അല്പം ഒന്ന് മാറ്റിയിട്ടാൽ ആ വള്ളത്തിൽ കയറിയിരിക്കാൻ ഞാൻ കടന്നു വരും. നീ അല്പം ഒന്ന് മാറ്റിയിടണം. നിന്റെ ജീവിത സാഹചര്യങ്ങൾ അല്പം ഒന്ന് മാറ്റിയിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കണം. നീ മാറ്റിയിടേണ്ടത് ദൈവം നിന്റെ വള്ളത്തിലേക്ക് കയറാനുള്ള അവസരം കൊടുക്കാൻ വേണ്ടിയാവണം. ഏലിയായിക്ക് എന്താ സംഭവിച്ചത്? ഏലിയ ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണത ജ്വലിക്കുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞു. ബാലിനെ വെല്ലുവിളിക്കുന്ന രംഗമൊക്കെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. ബാലിന്റെ ദേവന്മാരെ വെല്ലുവിളിച്ച് യഹോവയായ ദൈവം മാത്രമാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞ് ആ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ബലിപീഠത്തിൽ വെള്ളമൊഴിച്ചു കഴിഞ്ഞപ്പോ ഏലിയാ പ്രവാചകന്റെ ബലിപീഠത്തിൽ അഗ്നിയിറക്കി ദൈവം ഏലിയായെ ജനത്തിന്റെ മധ്യത്തിൽ വെളിപ്പെടുത്തി കൊടുത്ത് യഥാർത്ഥ ദൈവം യഹോവയായ ദൈവമാണെന്ന് വെളിപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞപ്പോ ജസബലും കൂട്ടരും ഏലിയായിക്കെതിരെ തിരിയുകയാണ്. ഏലിയായോട് വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന് നിന്നെയും നിന്റെ ഭവനത്തെയും നിന്റെ കുടുംബത്തെയും ഞാൻ നശിപ്പിക്കും. അങ്ങനെ ഭയന്നോടുന്ന ഏലിയ ഈ പോകുന്ന പോക്കിൽ യഹോവയായ ദൈവത്തെ മറന്ന് ഇസ്രായേൽ ജനം പെരുമാറുമ്പോഴും ഹൃദയത്തിന്റെ ഉള്ളിൽ വേദന അനുഭവിക്കുന്ന ഏലിയാ പ്രവാചകൻ ഈ ഇസ്രായേൽ ജനം യഹോവയായ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ഓടിയൊളിക്കുന്നത് കണ്ട് വേദനിച്ച് നിൽക്കുന്ന ഒരു നിമിഷമുണ്ട്.
ആ നിമിഷത്തിൽ അദ്ദേഹം നെടുവീർപ്പെടുകയാണ്. ദൈവമേ, ഞാൻ എങ്ങോട്ടേക്ക് പോകാനാ? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് വിളിച്ചു പറയുന്നവനെ പോലെ ഏലിയാ പറയുകയാണ്, ഞാൻ എങ്ങോട്ടേക്ക് പോകാനാ? ഈ ജനം നന്ദി കെട്ട ജനം, നീ യഥാർത്ഥ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി അല്പം വേദനകളുണ്ടായപ്പോ, അല്പം സഹിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോ അതൊക്കെ നിന്നെ തള്ളി പറഞ്ഞിട്ട് ഓടിപ്പോകുന്നത് കണ്ട് എനിക്ക് വേദനയാണ്. എന്നാൽ യഹോവയായ ദൈവമേ, എനിക്ക് നിന്നെ തള്ളി പറയാൻ പറ്റുന്നില്ല. കാരണം നീയാണ് രക്ഷകൻ, നീയാണ് നായകൻ, നീയാണ് യഥാർത്ഥ ദൈവം. അതേ പ്രിയമുള്ളവരെ, വേദനയുടെ കഠോരതയിലൂടെ കടന്നു പോകുമ്പോൾ ഏലിയാ പ്രവാചകൻ നമ്മുടെ മുമ്പിൽ വലിയ ഒരു സന്ദേശം തരികയാണ്. എന്തുമാത്രം സഹനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും, എന്തുമാത്രം രോഗങ്ങളിലൂടെ നീ കടന്നു പോകേണ്ടി വന്നാലും, എത്ര പേർ ഉപേക്ഷിച്ചു പോയാലും നീ ഉപേക്ഷിക്കരുത് നിന്റെ ദൈവത്തെ. നീ എപ്പോഴെങ്കിലുമൊക്കെ നിന്റെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ കൈവിരൽ തുമ്പിൽ നിന്ന് നിന്റെ കൈവിരൽ തുമ്പ് വിട്ട് നീ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിന്റെ പരാജയം അവിടെ ആരംഭിച്ചു. കാരണം മറ്റ് ദൈവങ്ങൾക്കോ ദേവന്മാർക്കോ നിന്നെ രക്ഷിക്കാനാവില്ല. നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഏക ദൈവം അത് യഹോവയായ ദൈവമാണ്. ആ ദൈവം ആരാണ് തിരിച്ചറിഞ്ഞ ഏലിയായാണ്, ആരൊക്കെ നിന്നെ വിട്ടുപോയാലും എനിക്ക് നിന്നെ വിട്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് തീക്ഷ്ണതയാൽ അവിടെ ഇരുന്ന് ജ്വലിക്കുക. ഈ നോമ്പിന്റെ 17-ാം ദിനത്തിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കിക്കേ, എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഈ തീക്ഷ്ണത കുറഞ്ഞു, ദൈവത്തിന്റെ വഴിയിൽ നിന്ന് ഞാൻ എന്റേതായ വഴികളിലൂടെ യാത്ര ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് തിരിച്ചറിയാം, നമ്മെ രക്ഷിക്കുന്നവൻ, രക്ഷകൻ, ഏകദൈവം അത് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു എന്നെ രക്ഷിച്ചത് എങ്ങനെയാണ്? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഠോരമായ വേദനകൾ, കുരിശ്, അവഹേളനം, മുൾക്കിരീടം, മുൾമുടി, ഇതെല്ലാം എനിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ രക്ഷപ്പെടുത്തി. അങ്ങനെയെങ്കിൽ ഒരു നാളും അവനെ വിട്ടുപോകാൻ നമ്മൾ ശ്രമിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുക, തിരികെ തമ്പുരാന്റെ അടുക്കിലേക്ക്, യേശു നൽകുന്ന രക്ഷയിലേക്ക് നടന്നെടുക്കാം. അതിന് ഈശോയോട് പറയാം, ഈശോയെ, ആ ഒരു തിരിച്ചറിവിനായി ഞങ്ങളിലേക്ക് നിന്റെ തിരിച്ചോരയുടെ ശക്തിയും അഭിഷേകവും തന്ന് തിരികെ വരാനുള്ള വരം നൽകണമേ. അതിനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.